ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ഫസ്റ്റ് ടു സെക്കൻഡ് സ്റ്റേജിലുണ്ടായിരുന്ന കിഡ്നി ഫെയിലർ പേഷ്യൻ്റ് അവരുടെ കിഡ്നി ഫെയിലർ കൂടി റിവേഴ്സ് ചെയ്ത് കൊണ്ടു ഒരു രീതിയാണ് ഈ ഒരു പേഷ്യൻ്റ് വന്നിട്ട് അനാവശ്യമായിട്ട് മെഡിസിൻ കഴിച്ച് ഉണ്ടായ ഒരു കിഡ്നി ഫെയിലിയർ ആയിരുന്നില്ല ഇവർക്ക് ഒരു വൈറൽ ഫീവർ വന്നതിൻ്റെ ഭാഗമായിട്ട് വൺ മന്ത് ഹൈ ഡോസ് മെഡിക്കേഷൻ കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം അതുക്കെ ഒരു ടു ത്രീ മന്തിനിടയിൽ അവർക്ക് ഡെവലപ്പായ ഒരു കിഡ്നി പ്രോബ്ലംസ് ആയിരുന്നു മാത്രമല്ല ഈ ഒരു പേഷ്യൻ്റെ ട്വൻറ്റി ടു ട്വൻ്റി ഫൈവ് ഒക്കെ ഡയബറ്റിക് ഹിസ്റ്ററി ഉള്ള ഒരു ആയിരുന്നു ഈ ഒരു ഡയബറ്റീസ് അത്ര കൺട്രോൾഡ് ഒന്നും അല്ലാത്ത ഒരു ആയിരുന്നു എന്നാൽ ഈ ഒരു പേഷ്യൻറ്റിന് നമ്മൾ കൊടുത്ത ഡയറ്റ് വളരെ നല്ല രീതിയിൽ അവർ ഫോളോ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഇത് റിവേഴ്സ് ചെയ്യാൻ പറ്റിയിരുന്നു അപ്പോൾ ഈ ഒരു കേസാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കിഡ്നി പേഷ്യന്റ് എന്ന് പറയുമ്പോൾ ഇന്നും കൂടി വരുന്ന ഒരു കാലമാണ് ഒരു പഞ്ചായത്തില് പതിനായിരം ടു പതിനയ്യായിരം ആളുകൾ ഉണ്ടെങ്കിൽ അതിലെ പേർക്കൊക്കെ കിഡ്നി ഡിസീസസ് കണ്ടുവരുന്നുണ്ട് പറയുന്നത് ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാല് പെട്ടെന്ന് അഡ്വാൻസ് ആയിട്ട് പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല ഏർലി സ്റ്റേജിൽ ഒരു കിഡ്നി ഡിസോർഡർ അറിയുന്നില്ല എന്നുള്ളതാണ് കിഡ്നി ഡിസീസ് പെട്ടെന്ന് നമുക്ക് പ്രെസൻറ്റ് ചെയ്യില്ല ഫസ്റ്റ് ടു സെക്കൻഡ് സ്റ്റേജിലൊന്നും പെട്ടെന്ന് പ്രെസൻറ്റ് ചെയ്യില്ല അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസീസിൻ്റെ ഭാഗമായിട്ട് സ്കാനോ അല്ലെങ്കിൽ ക്രിയാറ്റിനിൻ ചെക്കോ ചെയ്യുന്ന സാഹചര്യത്തിലായിരിക്കും ക്രിയാറ്റനിൻ കൂടുതൽ ഉണ്ട് എന്നൊക്കെ മനസ്സിലാവുന്നത് അതിൽ പോലും ക്രിയാറ്റിനും ഒരു വൺ ടു സെക്കൻഡ് സ്റ്റേജിലൊന്നും വലുതായിട്ട് മാറ്റങ്ങൾ വരുന്നില്ല അതുകൊണ്ട് തന്നെയാണ് കിഡ്നി പ്രോബ്ലംസ് എപ്പോഴും ഡയാലിസിസിലേക്ക് ചെന്നെത്തുന്നത് ഈ ഒരു പേഷ്യൻ്റ് ഡയബറ്റിക് ആയിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് ഒരു വൈറൽ ഫീവർ വന്നിട്ട് അവരൊരു വൺ മന്ത് അഡ്മിറ്റായിരുന്നു അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ആ ഒരു ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഡയറ്റ് വേണം എനിക്കിത് റിവേഴ്സ് ചെയ്യണം ഈവൻ കിഡ്നി പ്രോബ്ലം വന്നത് ഡയബറ്റീസ് കാരണമാണ് അതിൻ്റെ മരുന്നുകൾ കാരണമാണ് എന്നൊക്കെ ഉള്ള ഒരു തിരിച്ചറിവിൽ എനിക്കൊരു ഡയറ്റ് ചെയ്യണം എന്നുള്ള ഒരു ദൃഢമായിട്ടുള്ള തീരുമാനത്തോടു കൂടി എൻ്റെ അടുത്ത് വരുന്നത് അന്ന് ഞാൻ കൊടുത്ത ഡയറ്റിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് പൊട്ടാസ്യം കുറച്ച് ഉള്ള ഒരു ഡയറ്റായിരിക്കണം എന്നുള്ളതാണ് അതിനായിട്ട് ഞാൻ ചൂസ് ചെയ്തത് പടവലങ്ങ ആയിരുന്നു പടവലങ്ങ കൂടുതൽ ഉൾപ്പെടുത്തണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു പടവലവും കുമ്പളവും ഉണ്ട് അതിൽ തന്നെ പടവലം ഈ ഒരു കിഡ്നി ഡിസോർഡറിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പടവലം കൂടുതലായി എന്ന് ഞാൻ പറഞ്ഞിരുന്നു ഈ പേഷ്യൻ്റെ ആയിട്ട് പടവലം ഉൾപ്പെടുത്തുകയും ചെയ്തു നല്ല രീതിയിൽ കാര്യം അവരുടെ ബുദ്ധിമുട്ട് അതുകൊണ്ട് അതുകൊണ്ടവർ ഈ ഒരു പടവലം നന്നായി ഉൾപ്പെടുത്തി അപ്പം ഞാൻ അന്ന് പറഞ്ഞൊരു രീതി പടവലം ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് അതൊരു ജ്യൂസ് പോലെയാക്കി കുടിക്കാനാണ് പറഞ്ഞത് പടവലത്തിന്റെ സൂപ്പ് ഉപ്പുണ്ടാക്കാം അല്ലെങ്കിൽ പടവലം സോർട്ട് ചെയ്തിട്ട് കഴിക്കാം അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ പടവലം എടുക്കാൻ പറ്റും അപ്പോൾ എന്തായാലും പടവലത്തിൻ്റെ ഉപയോഗം കൂട്ടിയിരുന്നു സ്റ്റഡീസൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാം പടവലത്തിൽ പൊട്ടാസ്യം കുറവാണ് അതുപോലെ തന്നെ അത്യാവശ്യം ആൻറ്റി ഓക്സിഡൻ്റും കണ്ടൻറ്സും ഒക്കെ റിച്ച് ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ തന്നെയാണ് പടവലം അപ്പം അതുകൊണ്ടാണ് പടവലം ഈ ഒരു എഫക്റ്റ് കൊടുത്തത് ഈ കിഡ്നി റിലേറ്റഡ് പ്രശ്നമുണ്ടാകുന്നൊരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പൊട്ടാസ്യം ലെസ് ആയിട്ടുള്ള കണ്ടൻറ് ആയിരിക്കണം ഉൾപ്പെടുത്തേണ്ടത് അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ ഫുഡും കഴിക്കാൻ പറ്റില്ല പക്ഷേ എല്ലാ കേസിലും ഞാൻ പറയുന്നത് പോലെ കിഡ്നി ഡിസീസ് ആയാലും ഏതൊരു ഡിസീസ് ആയാലും നമുക്ക് കഴിച്ചു കൂടാത്ത കുറച്ച് ഫുഡ് ഉണ്ടാവും കഴിക്കാൻ കഴിയുന്ന കുറച്ച് ഫുഡ് ഉണ്ടാവും അതിൽ ഏതൊക്കെയാണ് ന്യൂട്രീഷ്യസായിട്ടുള്ളത് എന്ന് പ്രത്യേകം നമ്മൾ അറിഞ്ഞ് അത് ഉൾപ്പെടുത്തിയിരിക്കണം അപ്പോൾ കിഡ്നി പേഷ്യൻസിന് കിഡ്നി ഫെയിലറൊക്കെ ആയി തുടങ്ങി എന്നുള്ളവർക്ക് ഇതിൽ ഞാൻ ഇപ്പോഴും പറയുന്നു തേർഡ് ടു ഫോർത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ റിവേഴ്സ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ് അപ്പോൾ ആദ്യം തന്നെ കണ്ടുപിടിക്കാനുള്ള രീതികളൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിരുന്നു ഇതൊന്നുകൂടി ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്തേക്കാം ഇങ്ങനെ നിങ്ങൾ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജിലൊക്കെ ഒന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കേണ്ട കുറച്ച് ഭക്ഷണമുണ്ട് അതിലൊന്നാണ് ലോ പൊട്ടാസ്യം ഫുഡ് അതിനകത്ത് വരുന്നതാണ് പടവലം കുമ്പളങ്ങ കുക്കുംബറ് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ അതുപോലെ തന്നെ പിങ്ക് രാഡിഷും പൊട്ടാസ്യം കുറവുള്ള ഒരു ഫുഡാണ് അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ് ഇതല്ലാതെ ഉൾപ്പെടുത്താൻ പറ്റുന്നത് സ്മാഷ്ഡ് ഒക്കെ ഇഷ്ടമുള്ളവരുണ്ടാവും അപ്പോൾ പൊട്ടാറ്റോ കഴിച്ചുവിടുക എന്നറിയാം നിങ്ങൾക്ക് സ്മാഷ്ഡ് ബ്രോക്കളി കഴിക്കാൻ പറ്റും ഇത് നിങ്ങൾക്ക് ബോയിൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് സ്റ്റീം ചെയ്തിട്ടോ റോ ആയിട്ടോ ആയിട്ടൊക്കെ ബ്രോക്കളീസ് എടുക്കാൻ പറ്റും എഗ് വൈറ്റ് എടുക്കുന്നത് നല്ലതാണ് എഗ് വൈറ്റ് കഴിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല അതുപോലെ തന്നെ ഹെൽദിയാണ് അതുപോലെ തന്നെ വേണ്ടതാണ് മീൻ നന്നായി കഴിക്കുന്നത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അതിൻ്റെ ഇൻഫ്ലമേറ്ററി കഴിക്കുന്നത് നല്ലതാണ് അപ്പോൾ മീൻ എടുക്കുന്നത് നല്ലതാണ് കിഡ്നി പേഷ്യൻറ്റ് ചെറു മത്സ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് അതുപോലെ കിഡ്നി പേഷ്യൻ്റ്സ് ബെറീസ് ഉൾപ്പെടുത്താം സ്ട്രോബെറീസ് ബ്ലൂബെറീസ് പോലത്തെ ബെറീസ് ആൻറ്റി റിച്ച് ആയിട്ടുള്ള ബെറീസ് അവർക്ക് ഉൾപ്പെടുത്താം കിഡ്നി പേഷ്യൻറ്റ് തൊഴാനേ പാടില്ലാത്ത കുറച്ച് ഫുഡുകൾ ഉണ്ട് അതിനെക്കുറിച്ച് നമുക്കിനി ഒന്ന് സംസാരിക്കാം മീറ്റ് ഡയറി പ്രോഡക്റ്റ് ഇത് കിഡ്നി പേഷ്യൻ്റ് എടുക്കരുത് കാര്യം ഇതിൻ്റെ മെറ്റബോളിസം കിഡ്നിക്ക് ലോഡാണ് അതുപോലെ തന്നെ ബട്ടർ ബട്ടറിനകത്ത് കലറി കൂടുതലാണ് അതുപോലെ തന്നെ ട്രാൻസ് ഫാറ്റ് കൂടുതലാണ് അപ്പോൾ അതുകൊണ്ട് ബട്ടർ എടുക്കുന്നതും കിഡ്നി പേഷ്യൻസിന് നല്ലതല്ല മയോണേസ് എടുക്കുന്നതും നല്ലതല്ല മയോസ് ഒക്കെ ഉണ്ടാവുമല്ലോ ഗ്രീസി ടെക്സ്റ്ററുള്ള അപ്പോൾ ട്രാൻസ് ഫാറ്റ് ഒക്കെ കൂടുതലായതുകൊണ്ട് അത് എടുക്കുന്നതും നല്ലതല്ല കിഡ്നി പേഷ്യൻസിന് എന്തായാലും ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് എടുക്കുന്നത് നല്ലതല്ല അതിൽ തന്നെ പാക്കറ്റ് ഫുഡ്സിലെ ഈ ഫ്രോസൺ മീൽസ് ഒക്കെ ഉണ്ടാവും ഈ കപ്പയൊക്കെ ജസ്റ്റ് ചൂടുവെള്ളത്തിലിട്ട് നമ്മൾ കഴിക്കുന്ന ആ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് കൂടുതലായിട്ടും സോഡിയം നൈട്രേറ്റ് കൂടുതലായിരിക്കും അപ്പോൾ ഇങ്ങനെ സോഡിയം നൈട്രേറ്റ് ഒക്കെ കൂടിയ ഫുഡ് നമ്മൾ എടുക്കാൻ പാടില്ല ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് കിഡ്നി പേഷ്യൻസ് എടുക്കാൻ പാടില്ല അതുപോലെ പ്രോസസ്ഡ് മീറ്റ് പുറത്തൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ പ്രോസസ്ഡ് മീറ്റിൻ്റെ ഉപയോഗം കൂടുതലായിരിക്കും അപ്പം പ്രോസസ്ഡ് മീറ്റും ഇത്തരം ആളുകൾ യൂസ് ചെയ്യാൻ പാടില്ല അതുപോലെ തന്നെ ചിപ്സ് ക്രാക്കേഴ്സ് അങ്ങനെയുള്ളവയിൽ പ്രോസസ് ഇടായിട്ടുള്ള കണ്ടൻ്റുകൾ വളരെ കൂടുതലാണ് അപ്പം അതും ഉപയോഗിക്കാൻ പാടില്ല ഓറഞ്ച് ഓറഞ്ച് ജ്യൂസ് എടുക്കാൻ പാടില്ല പൊട്ടാസ്യം കൂടുതലാണ് പൊട്ടാസ്യം കൂടുതലായിട്ടുള്ളതാണ് ഡ്രൈഡ് ഫ്രൂട്ട് ഇവർക്ക് എടുക്കാൻ പാടില്ല ഷുഗർ പൊട്ടാസ്യം ഒക്കെ കൂടുതലാണ് അതുപോലെ തന്നെ പൊട്ടാറ്റോ കൂടുതൽ പൊട്ടാസ്യം ഒക്കെ ഇടങ്ങിയിട്ടുള്ളത് കൊണ്ട് പൊട്ടാറ്റോ എടുക്കാനായിട്ട് പാടില്ല ചീര ബീട്രൂട്ട് തുടങ്ങിയ പൊട്ടാസ്യം കൂടിയ കണ്ടന്റ് ഒന്നും എടുക്കാൻ പാടില്ല ബ്രാനടങ്ങിയ സ്ത്രീഡസ് ഒക്കെ എല്ലാവരും എടുക്കണം എന്നാണ് പറയുന്നത് ധാന്യങ്ങൾ പക്ഷെ കിഡ്നി പേഷ്യന്റിന്റെ കാര്യത്തിൽ വരുമ്പോൾ ഓട്ട്മീല് ഗ്രാനോള ബ്രാൻ അടങ്ങിയിട്ടുള്ള ധാന്യങ്ങൾ ഇതൊന്നും അവർ കഴിക്കാനായിട്ട് പാടില്ല അവർക്ക് കഴിക്കാൻ പറ്റുന്നത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു അത് പ്രത്യേകമായിട്ട് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക പൊട്ടാസിയം കുറഞ്ഞ രീതിയിലുള്ള ഡയറ്റാണ് എപ്പോഴും ഒരു കിഡ്നി പേഷ്യൻ്റ് ഫോളോ ചെയ്യാനായിട്ടുള്ളത് പിന്നെ വെള്ളത്തിൻ്റെ ഉപയോഗം നിങ്ങളെപ്പോഴും കൺട്രോൾ ചെയ്യുക കുറച്ച് വെള്ളമായിരിക്കും അവർക്ക് കുടിക്കാൻ പറ്റുന്നത് ഒരു വൺ ലിറ്ററിന് താഴെയൊക്കെ വരുന്ന അളവിൽ അപ്പോൾ ആ ഒരു വെള്ളം കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ കുടിക്കുക അപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജ് ആണ് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ എഫേർട്ട് ഇടാനായിട്ട് തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു കിഡ്നി ഡിസീസ് നിങ്ങൾക്ക് റിവേഴ്സ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ഉറപ്പാണ് നമ്മുടെ ബോഡി എപ്പോഴും ഇങ്ങനെ ബൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹെൽദി ആയിട്ടിരിക്കാൻ തന്നെയാണ് അതിൻ്റെ ഫലമായിട്ടാണ് ഇടയ്ക്കൊക്കെ അലർജിക്കാവുന്നു അല്ലെങ്കിൽ അസൈറ്റിസ് പോലെ ഫ്ലൂയിഡ് കൂടുന്നു അങ്ങനെ നമുക്ക് ദോഷമായിട്ട് വരുന്നത് പക്ഷേ ഓൾമോസ്റ്റ് എല്ലാ സമയത്തും നമ്മളെ രക്ഷിക്കാൻ ആയിട്ടാണ് ബോഡി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഏതൊരു രോഗമാകട്ടെ ഇപ്പോൾ പാൻക്രിയാസ് വർക്ക് ചെയ്യാത്തതാവട്ടെ കിഡ്നി വർക്ക് ചെയ്യാത്തതാകട്ടെ ഏതൊരു രോഗമായാലും ബോഡി മാക്സിമം ഇതിനെ ഹെൽത്തി ആക്കി വെക്കാൻ തന്നെ ശ്രമിക്കും നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ആണ് നമ്മൾ നല്ലൊരു എൻവരോൺമെൻറ് കൊടുക്കുക നല്ല രീതിയിലുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റുള്ള ഹെൽദി ആയിട്ടുള്ളൊരു ഡയറ്റ് കൊടുക്കുക അതിന് കൂടുതൽ കിഡ്നി പേഷ്യൻസ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കിഡ്നി ഫ്രണ്ട്ലി റീനൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡയറ്റ് ഡയറ്റിനെ ഫോളോ ചെയ്യുക കാര്യം ഹെൽദി എന്ന് പറയുന്ന പലതും കിഡ്നി പേഷ്യൻ്റിന് ഹെൽദി ആയി വരില്ല കിഡ്നി പേഷ്യൻറ്റിനെ അത് നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക ഇനി എനിക്ക് പറയാനുള്ളത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ കിഡ്നിയുടെ ഹെൽത്ത് അറിയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ആദ്യം തന്നെ അത് കണ്ടുപിടിക്കാൻ പറ്റില്ല പ്രത്യേകിച്ച് ഡെവലപ്പിംഗ് ആയിട്ടുള്ള നമ്മുടെ കൺട്രിയിലൊക്കെ കിഡ്നിയുടെ ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ അറിയുന്നത് ലാസ്റ്റ് ഒരു തേർഡ് സ്റ്റേജെങ്കിലും ആകുമ്പോഴാണ് അതിന് പ്രധാന കാര്യം നമ്മളൊക്കെ എപ്പോഴും പറയാറുണ്ട് കിഡ്നി ഡിസീസ് ആണെങ്കിൽ മുഖത്ത് നീര് വരും കാലിൽ നീര് വരും പക്ഷേ ഇതൊക്കെ ഒരു ലാസ്റ്റ് സ്റ്റേജ് എത്തുമ്പോൾ പ്രകടിപ്പിക്കുന്നതാണ് ഈവൻ മൂത്രക്കടച്ചിൽ പോലും അവർ എരിച്ചിലൊക്കെ ഉണ്ടാവണമെങ്കിൽ പോലും ഒരു തേർഡ് സ്റ്റേജിന് മുകളിൽ വരണം അപ്പോൾ ഈ ഫസ്റ്റ് ടു സെക്കൻഡ് സ്റ്റേജ് ഒരു ഏർലി സ്റ്റേജിൽ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു വർഷം ആറു മാസത്തിലൊരിക്കലും സാധാരണ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുന്ന സമയത്ത് ഇ ജി എഫ് ആർ ഒന്ന് നോക്കുക അതായത് എസ്റ്റിമേറ്റ് ഗ്ലോമറ ഫിൽട്രേഷൻ റേറ്റ് ആണ് അതങ്ങനെ അധികം ആരും നോക്കാറില്ല ഒരു ഇരുന്നൂറ് മുന്നൂറ് രൂപയുടെ അകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് ഇത് കൂടുതലായിട്ടും എന്തെങ്കിലും നിങ്ങൾ ലോങ് ടേം ട്രീറ്റ്മെൻറ്റ് കീമോതെറാപ്പി പോലെ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഹാർട്ട് ഡിസീസിന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ലോങ്ങ് ടേം ട്രീറ്റ്മെൻറ്റ് വൈറൽ ഫീവറിന് വലിയ ട്രീറ്റ്മെൻറ്റുകൾ എടുത്ത ആളുകൾ ഇടയ്ക്കൊന്ന് ചെയ്ത് നോക്കുക അത് കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ട് വർഷമൊക്കെ എന്തായാലും ചെയ്ത് നോക്കുക അല്ലാത്ത ആളുകളും കാര്യം നമ്മുടെ ഒരു ഭക്ഷണ ക്രമമൊക്കെ എങ്ങനെയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല കൂടുതൽ പ്രോസസ്ഡ് ഫുഡും അതുപോലെ തന്നെ കാർബണേറ്റഡ് ഫുഡും റിഫൈൻഡ് ഫുഡും ഒക്കെ കഴിച്ച് കഴിച്ച് അമിത ആഹാരം ഒക്കെ വന്നിട്ട് എങ്ങനെയാണ് കിഡ്നി ഉള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിഡ്നിയുടെ ഹെൽത്ത് ലോ ആയി ഇ ജി എഫ് ആറ് നമുക്ക് കൂട് കുറവായിട്ട് വരാം ഇ ജി എഫ് ആർ എന്ന് പറയുന്നത് ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് ആണ് ഗ്ലോമറുലസ് എന്ന് പറയുന്ന ഒരു കുഞ്ഞു പാർട്ടിലാണ് നമ്മൾ ബ്ലഡിൽ നിന്നും യൂറിൻ വേർതിരിച്ചെടുക്കുന്നത് അപ്പോൾ അതിൽ വരുന്ന ആ ഒരു ഫ്ലൂയിഡിൻ്റെ എനർജി വെച്ചിട്ടാണ് കിഡ്നിയുടെ ഹെൽത്ത് ഒരു രീതിയിൽ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്നത് ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് ആൽബുമിൻ ക്രിയാറ്റിനിൻ റേഷ്യോ ആണ് അപ്പോൾ ഇത് കൂടുതലാണെങ്കിലും കിഡ്നി ഡാമേജ് ഉണ്ടാവും അപ്പോൾ അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ സിക്സ് മന്ത്സ് വൺസ് ഓർ എപ്പോഴെങ്കിലും നിങ്ങൾ ബ്ലഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ായിട്ടും പറഞ്ഞിരുന്നില്ലെങ്കിൽ കൂടി ഒന്ന് ചെയ്തു നോക്കുക ആദ്യത്തെ സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയും ഇതുപോലുള്ള ഡയറ്റ് എടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിവേഴ്സ് ചെയ്യാനും മാനേജ് ചെയ്യാനും തന്നെ കഴിയും അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു തന്നെയാണ് വിചാരിക്കുന്നത് ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ട്സ് ഉണ്ട് ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും ഒക്കെ അറിയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ് ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ